ആരെന്ത് പൊട്ടത്തരം പറഞ്ഞു കൊടുത്താലും അതുപോലെ ഇവന്മാരങ്ങ് വിശ്വസിച്ചോളും. സംസം കിണറെന്ന് പറയുന്നത് എന്തുവാ, ഹാഗറിന് വേണ്ടിയിട്ട് ദൈവം ഒഴുക്കി കൊടുത്ത ഒരു മരുഭൂമിയിൽ തുറന്നു കൊടുത്ത നീരുറവയാണ് സംസം കിണറെന്ന് പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവന്മാരെ ഇവന്മാര്, ഈ വൃത്തികെട്ടവന്മാര്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ബത്ശേബ മരുഭൂമിയിലാണ് ഹാഗറിന് എന്ത് ചെയ്തത്? കർത്താവ് കിണർ തുറന്നു കൊടുത്തത്. അത് വളരെ വ്യക്തമായിട്ട് തോറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അത് ബത്ശേബ മരുഭൂമിയിലാണെന്ന് പറഞ്ഞുകൊണ്ട്. ഏഹ് ഈ സൗദി കിടക്കുന്നതും ബത്ശേബ കിടക്കുന്നത് എവിടെയാ? ബത്ശേബ ഇസ്രായേലിന്റെ അങ്ങ് അറ്റത്ത് കിടക്കുന്ന സ്ഥലമാണ് ബത്ശേബ എന്ന് പറയുന്നത്, ബത്ശേബ മരുഭൂമി. ഏഹ് ഈ ബത്ശേബ എവിടെ കിടക്കുന്നത്, സൗദി എവിടെ കിടക്കുന്നത്? രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വ്യത്യാസം വരുന്നുണ്ട് ഈ ബത്ശേബയും സൗദിയും തമ്മിൽ. എന്നിട്ട് പറയുകയാണ് ഏഹ് ഈ സംസം കിണർ എന്ന് പറയുന്നത് ഹാഗറിന് വളരെ വ്യക്തമായിട്ട് ബത്ശേബ മരുഭൂമിയിൽ വെച്ച് ഹാഗറിന് ദൈവം എന്ത് ചെയ്തു, നീരുറവ തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എവിടെ അവിടെ എന്തുവാ സൗദിയിൽ എവിടെയോ കുഴിച്ചിട്ട് ഒരു കിണറിനടുത്ത് വെച്ചുകൊണ്ട് നിന്നിട്ട് പറയുകയാണ്, ഇത് കണ്ടില്ലേ, ഇത് ഇസ്മായിലിന് വേണ്ടിയിട്ട് ഹാഗറിന് വേണ്ടി തുറന്നു കൊടുത്തു. കാരണം നമുക്ക് ചരിത്രപ്രദമായിട്ടൊന്നും പറയാനില്ല. കാട്ടറബികളുടെ കുറെ ഈന്തപ്പന മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ കുന്നിൻ ചെരുവിലെ ഈന്തപ്പനയും കുറിച്ച് നമുക്ക് പറയാനുണ്ട്. വേറെ ഒന്നും നമുക്ക് ചരിത്രപരമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വല്ലവന്റെയൊക്കെ അടിച്ചു മാറ്റിയിട്ടാണെങ്കിലും വല്ലവന്റെയൊക്കെ പേരിലാണെങ്കിലും നമുക്ക് എന്തിനെയൊക്കെ ചരിത്രപ്രധാനമായിട്ട് അങ്ങ് പറഞ്ഞ് യുവമാരെ പറ്റിച്ചേക്കാവെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് നടക്കുകയാ ഇപ്പം. അതുകൊണ്ട് ചരിത്ര പ്രാധാന്യമായ ഒന്നും തന്നെ ഇവന്മാർക്ക് തപ്പിയെടുക്കാനില്ല. ഇവനടക്കിയ കല്ലറ എവിടെ ഉണ്ടെന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ല. ഈ കാട്ടറബിയായ ഉം എന്തു പറയുന്ന ഈ കാമഭ്രാന്തനായ മമ്മദിനെ അടക്കിയ കല്ലറ പോലും നേരാവണ്ണം ഇവന്മാർ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരയ്ക്കും. ഏഹ് ഏതോ ഒരു കല്ലറ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവന്മാരാണ്. അങ്ങനെയുള്ള ഇവന്മാരാണ് എന്തു പറയുന്നത്, അതുപോലും ഇവന്മാർക്ക് സൂക്ഷിക്കാൻ അറിയത്തില്ലെന്നുള്ളതാണ്. ഏഹ് കാട്ടറബിയായ മുഹമ്മദ് കാമഭ്രാന്തൻ ചത്തുടുങ്ങിയ കല്ലറ പോലും ഇവന്മാർക്ക് സൂക്ഷിക്കാൻ അറിയത്തില്ല. ചരിത്രപരമായിട്ട് ഒന്നും തന്നെ ഇവന്മാർക്ക് എന്ത് ചെയ്യത്തില്ല, ഇല്ലേയും താനും. പക്ഷെ ഇസ്രായേലിലോ ഇസ്രായേലിലോ എടാ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ട അബ്രഹാം, ഇസഹാക്ക്, യാക്കോബിന്റെ കല്ലറ ഇപ്പോഴും നിൽക്കുകയാ മരാത്ത് മക്കപ്പേലയില്. ആ ഗുഹയിൽ ഇപ്പോഴുമുണ്ട്. അവർ ഇന്നും അത് ബൈബിളിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്, അത് ഇപ്പോഴും അവിടെ തന്നെയുണ്ടല്ലോ, അത് ഇന്നും അങ്ങനെ തന്നെ നിൽക്കുന്നുവല്ലോ എന്ന് ബൈബിളിൽ പോലും എഴുതിയിരിക്കുന്നത് എത്രയോ സത്യം. അബ്രഹാം, യാക്കോ, നമ്മുടെ എന്ത് പറയുന്ന ഉം ദാവീദിന്റെ കല്ലറയോ, അബ്ശലോമിന്റെ സമാധിയോ, നമ്മുടെ ശലോമോന്റെ കല്ലറയോ, ഇങ്ങനെ ഒന്നും വേണ്ട, സക്കരിയ പ്രവാചകന്റെ, ഹഗ്ഗായി, സക്രിയ, മലാക്കി എന്ന് പറയുന്ന മൂന്ന് പ്രവാചകന്മാരുടെയും കല്ലറകളുണ്ട്. ശമൂവേൽ പ്രവാചകന്റെ കല്ലറയുണ്ട്, ശിംശോന്റെ കല്ലറയുണ്ട്, യോസഫിന്റെ കല്ലറയുണ്ട്. അങ്ങനെ ഇത്യാദി ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഇസ്രായേലിന്റെ ഇത് പറയുന്ന പൂർവ്വപിതാക്കന്മാരായിരിക്കുന്നവരുടെ എല്ലാവരുടെയും ചരിത്ര പ്രാധാന്യത്തോടുള്ള കല്ലറകൾ പോലും ഇന്ന് അവശേഷിക്കുകയാണ് ഇസ്രായേലില്. എന്നിട്ട് പോലും നമ്മുടെ കാട്ടറബി കാമഭ്രാന്തന്റെ കല്ലറ എവിടെയാണ് തപ്പിപ്പിടിക്കാൻ പോലും ഇവന്മാർക്ക് കഴിയുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ഏ റഷീദ് കെ സി ഓമ്മി, ഖുറാൻ അല്ലാഹുവിന്റെ കലമാണെന്ന്. ഖുറാൻ അല്ലാഹുവിന്റെ കലമല്ല, ഖുറാൻ അല്ലാഹുവിന്റെ തക്കു കക്കൂസ്, തൂറി വെക്കാനുള്ള കക്കൂസ്. അള്ളാഹു കുറെ അതിനകത്ത് തൂറി തൂറി വെച്ചിട്ടുണ്ട്. ആ തൂറാൻ എന്ന് പറയുന്നത് അന്നു മുതൽ ഇന്ന് വരെ തിരുത്തപ്പെടേണ്ടി വന്നിട്ടില്ല, ചരിത്രം സാക്ഷി. അതെങ്ങനെ തിരുത്തപ്പെടാനായിട്ടാ? അതിനകത്ത് തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യം കട്ടപ്പോകയാ. എഴുപത്തിരണ്ട് കൂറിയെ കിട്ടത്തില്ലെന്ന് പറയേണ്ടി വരും അതിനകത്ത് തിരുത്തണമെന്നുണ്ടെങ്കിൽ. അത് തിരുത്തിയാൽ നിങ്ങളുടെ കാര്യം നിങ്ങൾ ആരെങ്കിലും പോയി കൊല്ലാനും ചാകാനും പോത്തുവോ പോകുവോ? പോത്തില്ലല്ലോ. അപ്പൊ അത് തിരുത്താൻ പറ്റത്തില്ല. ആ തൂറാൻ എന്ന് പറയുന്ന കക്കൂസിനകത്ത് അള്ളാഹുവിന്റെ കക്കൂസാണ് തൂറാൻ. അവനകത്ത് അള്ളാഹു തൂറി തൂറി വെച്ചതാണ് ഈ കാണുന്നത് മുഴുവനും. അപ്പൊ ഈ തൂറി വെച്ചിരിക്കുന്നതൊന്നും ആർക്കും തിരുത്താൻ തോന്നത്തില്ല. കാരണം അത് തൊടാൻ തന്നെ ആൾക്കാർക്ക് നാ നാറ്റം വമിക്കുന്നതായതുകൊണ്ട് ആളുകൾ തൊടത്തില്ല. നാണക്കേടാ അത് തൊടാനായിട്ട് ആൾക്കാർക്ക്. മനസ്സിലായോ? ഏഹ് അത് തിരുത്തപ്പെടേണ്ടി വന്നിട്ടില്ല ചരിത്രം സാക്ഷി എന്ന് പറഞ്ഞിട്ട് എത്ര തരം തൂറാനെ ഞാൻ കാണിച്ചു തരാമെന്നറിയാമോ നിനക്ക്? എടാ, ഓരോരുത്തും ഇവന്മാര് തിരുത്തപ്പെടേണ്ടി വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പം ഇവന്മാര് തന്നെ എന്തുവാ ഉം എന്തുവാ തൂറാനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വചനമുണ്ട്, നിങ്ങൾ യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും ആത്മമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരോ തമ്മിൽ തമ്മിൽ ആത്മമിത്രങ്ങളാകുന്നു. നിങ്ങൾ അങ്ങനെ ആത്മമിത്രങ്ങളായി അവരെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു അവരിലുള്ളവരെ തന്നെ എന്ത് ചെയ്യും, നിങ്ങളെയും അവരുടെ കൂട്ടത്തിലാക്കുകയും നിങ്ങൾക്ക് ശിക്ഷാവിധി തരികയും ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് തൂറാനിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇത് അറബിക്കിൽ ഇങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് എന്ത് ചെയ്യുന്നറിയാമോ, ഇവന്മാർ ട്രാൻസ്ലേഷൻ മുഴുവനും തിരുത്തി വെച്ചിരിക്കുക. എന്തിനാണെന്നറിയാമോ? യഹൂദൻ വായിച്ചു കഴിഞ്ഞാലോ, ഏ ക്രിസ്ത്യാനി വായിച്ചു കഴിഞ്ഞാൽ ഏഹ് എടാ നമ്മളെ ഇവന്മാരെന്ത് ചെയ്യാൻ പാടില്ല, സ്വീകരിക്കാൻ പാടില്ല, എന്തു ആത്മമിത്രങ്ങളായിട്ട് നമ്മളെ കൈക്കൊള്ളരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നിടത്ത് ആഹാ എന്ന് പറഞ്ഞിട്ട് ഇവന്മാരുടെ തക്കിയ പിടി കിട്ടുമല്ലോ. അതുകൊണ്ട് ഇപ്പൊ തിരുത്തി തിരുത്തി വെച്ചിരിക്കുക എല്ലാം കൂടി. അറബിക്കിനകത്തുള്ളത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതെന്നറിയാമോ, നിങ്ങൾ സത്യ സത്യവിശ്വാസികളെ നിങ്ങൾ അവിശ്വാസികളായ അവരുടെ വാക്കുകൾ കേൾക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാ ട്രാൻസ്ലേഷൻ കൊടുത്തു വെച്ചിരിക്കുന്നത്. അവർ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്, നിങ്ങൾ അവർ അവിശ്വാസികളാകുന്നു, അവർ തമ്മിൽ തമ്മിൽ ഇഷ്ടമുള്ളവരാകുന്നു, അവർ തമ്മിൽ തമ്മിൽ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാകുന്നു എന്നൊക്കെ പറഞ്ഞ അവർ ട്രാൻസ്ലേഷൻ എഴുതി വെച്ചിരിക്കുന്നത്. തമ്മിൽ തമ്മിൽ അവരെ നിങ്ങൾ ആത്മമിത്രങ്ങളായി സ്വീകരിക്കരുതെന്ന് പറയുന്ന കഥകളൊക്കെ തിരുത്തപ്പെട്ടിരിക്കുക ഇപ്പം. അതൊക്കെ തപ്പിയെടുക്കുന്ന ഭയങ്കര പാടാ. ഇപ്പം തിരുത്താൻ വേണ്ടി നെട്ടോട്ടമാ. ഇപ്പം മുലകുടി ഹദീസൊക്കെ എവിടെയോട്ടൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തപ്പിയെടുക്കാൻ ഭയങ്കര പാടാ ഈ മുത മുലകുടി ഹദീസൊക്കെ. അതൊക്കെ റെഫറൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് കിട്ടും. അല്ലാതെ ഉണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ഇവന്മാർ പോയിട്ട് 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 എന്ത് ചെയ്യാ, ഇപ്പൊ എങ്ങനെയെങ്കിലും തിരുത്തി തിരുത്തി രക്ഷപ്പെടാൻ വേണ്ടി ഇവന്മാർ പാടുപെട്ടുകൊണ്ടിരിക്കുക പ്രിയ സഹോദരങ്ങൾ. എന്നിട്ട് വന്നിട്ട് പറയുകയാണ് ഖുർആൻ അള്ളാഹുവിന്റെ കലമാണെന്ന്. കലമല്ല, കക്കൂസ്. തൂറാൻ അള്ളാഹുവിന്റെ കക്കൂസാണ്. അള്ളാഹു കുറെ അതിനകത്ത് തൂറി വെച്ചിട്ടുണ്ട്. ആ തൂറി ഇപ്പൊ ലോകം മുഴുവനും ആ നാറ്റം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ലോകത്തിന് ഏറ്റവും വലിയ അപകടവുമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അത് ചരിത്രം സാക്ഷിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചരിത്രപരമായിട്ട് എന്തെങ്കിലും അതിനകത്ത് ഉണ്ടോ? അത് എന്തെങ്കിലും അതിനകത്തുണ്ടോ? എല്ലാം എഴുതിയിരിക്കുന്ന പൊട്ടത്തെറ്റ്. യഹൂദനിൽ നിന്നും കോപ്പി അടിച്ചതൊക്കെ നേരാവണ്ണം എഴുതി വെച്ചിരുന്നെങ്കിലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. യഹൂദിൽ നിന്നും കോപ്പി അടിച്ചപ്പോഴും എഴുതി വെച്ചത് മുഴുവനും പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചിരിക്കുന്നത്. ക്രിസ്ത്യാനികളിൽ നിന്നും കോപ്പി അടിച്ചപ്പോഴും എഴുതി വെച്ചിരിക്കുന്നത് മുഴുവനും പൊട്ടത്തെറ്റാണ് എഴുതി വെച്ചിരിക്കുന്നത്. അന്നത്തെ ക്രിസ്ത്യാനികൾ വല്ല ഉശിരും തൻ്റെ ഇടവും ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് അടികൊള്ളാതെ ഇവന്മാരെന്ത് ചെയ്യുന്നു, ജീവിക്കുന്നു വേണം പറയാനായിട്ട്. ഇല്ലെങ്കിൽ തൂറാൻ എപ്പോഴേ സുപ്രീം കോടതിയിൽ പോയിട്ട് നിരോധിക്കേണ്ടി വന്നേനെന്നറിയാമോ? എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ തൂറാനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് മറിയ, മിരിയാം എന്ന് പറയുന്നത്, മറിയ എന്ന് പറയുന്നത് നമ്മുടെ മാതാവിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. അവന്മാർ പറയുന്നത് മാതാവിനെ കുറിച്ച് എന്നാ പറയുന്നത്? മാതാവിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നു. ഒരു തികഞ്ഞ പുരുഷൻ വന്നിട്ട് എന്തുവാ, ഒരു തികഞ്ഞ പുരുഷൻ ആരെടുത്ത് വരികയാണ്? മറിയ ഒറ്റയ്ക്ക് പോയി താമസിക്കുകയാണെന്ന്, മാതാപിതാക്കളെയൊക്കെ വിട്ട്. കാരണം വെച്ചാൽ മറിയയുടെ സ്വഭാവം ശരിയല്ല. ആ സമയം വളർന്നു വന്നപ്പോഴത്തേക്കും മറിയയ്ക്ക് തോന്നി ഒറ്റയ്ക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാൽ പല പുരുഷന്മാരെയൊക്കെ നമുക്ക് കിട്ടുമെന്ന് കരുതിയിട്ട് മറിയ ഒറ്റയ്ക്ക് പോയി താമസിക്കുക, മാതാപിതാക്കളെയൊക്കെ വിട്ട്. കന്യകയായ സ്ത്രീ മാതാപിതാക്കളെയൊക്കെ വിട്ട് ഒറ്റയ്ക്ക് പോയി താമസിക്കുന്ന നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യമാണോ? ഏഹ് ഇത് തൂറാൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. ഏഹ് ഇന്ന് അന്നത്തെ തൂറാൻ അവൻ അന്നത്തെ ക്രിസ്ത്യാനികൾ തൻ്റെ ഇടത്തോടെ നിന്ന് തിരുത്തിയത് കൊണ്ട് അവൻ അന്ന് തൂറാനില്ലാത്ത രണ്ടാമത് വായിത്തിറക്കി അവൻ തിരുത്തി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നായിരുന്നു ആയത് അങ്ങനെ തന്നെ കിടന്നിരുന്നെങ്കിൽ ഇവന്റെ തൂറാനെ കൊണ്ടുപോയി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി നമ്മൾ എന്ത് ചെയ്തേനെയായിരുന്നു? ക്രിസ്ത്യാനികൾ ഒന്നടങ്കം വലിച്ചു കീറി പിച്ചേനെയായിരുന്നു പിന്നെ ഇവന്മാരെ കൊണ്ട് തന്നെ. ഇതിനകത്ത് എഴുതി വെച്ചത് എന്താണെന്നറിയാമോ? അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്, മറിയ മാതാവ് ഒറ്റയ്ക്ക് പോയി ഒരു വീട്ടിൽ പോയി പാർത്തപ്പോഴത്തേക്കും അവിടെ തികഞ്ഞ പുരുഷൻ ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പം മറിയ പറയുകയാണെന്ന്, ഞാൻ നിന്നിൽ അള്ളാഹുവിൽ ശരണം പ്രാപിക്കുകയാണെന്ന് ഒരു പുരുഷനോട് പോയി പറയുക. തികഞ്ഞ ഒരു പുരുഷൻ, തികഞ്ഞ പുരുഷൻ എന്ന് പറയുമ്പോൾ തന്നെ അർത്ഥം പിടികിട്ടിയാലോ, എല്ലാം കൊണ്ട് അവന് കാര്യം നടത്താൻ കഴിവുള്ളവനാണ്. അങ്ങനെയുള്ളവനോട് പോയി അഭയം പ്രാപിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എഴുതിയിരിക്കുന്നത് മറിയ ഗർഭിണിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാണ്? ഒരു വഴിയോ വഴിയെ പോയ ഒരുത്തന്റെ വയറ്റിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ഒരു കുഞ്ഞാണ് യേശു ക്രിസ്തു എന്നുള്ള രീതിയിലാണ് ഈ തൂറാനകത്ത് ഇവൻ എഴുതി വെച്ചിരുന്നത്. അന്നത്തെ ക്രിസ്ത്യാനികൾ ഇത് കേട്ടപാടെ ഇവനോട് യുദ്ധത്തിന് തയ്യാറായി നിന്നത് കൊണ്ടാണ് പിന്നീട് എന്ത് ചെയ്ത് അവൻ വീണ്ടും രണ്ടാമത് അള്ളാഹു തള്ളാഹുവിന്റെ ആയത്താണെന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് ഗബ്രിയേൽ ദൂതൻ റൂഹായി വന്നിട്ട് അള്ളാഹു റൂഹിന്റെ രൂപത്തിൽ വന്നവന്റെ ഗുഹ്യഭാഗം തുറന്നു വെച്ച് ഊതിക്കൊടുത്തു എന്ന് പറഞ്ഞ് രണ്ടാമത് ഇറക്കി വെച്ച ആയത്താത്. ആദ്യത്തെ ആയത്ത് അതല്ലായിരുന്നു. ആദ്യത്തെ ആയത്ത് ഇറക്കി വെച്ചിരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുരുഷൻ വന്ന് ബന്ധപ്പെടുത്തി അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞായിട്ടാണ് ഇവൻ എഴുതി വെച്ചിരുന്നത്. അവൻ അങ്ങനെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞിട്ട് അവൻ എഴുതി വെച്ചിരുന്നതിനെയാണ് അവൻ എന്ത് ചെയ്തത്, ഈ ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ തക്കിയെ അവൻ പടച്ചു വിട്ടത്. യോ, നിങ്ങൾ അവിഹിത ബന്ധത്തിലുണ്ടായതായിട്ട് യേശു ക്രിസ്തു എന്നാ യഹൂദന്മാർ പറയുന്നത്. യഹൂദന്മാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല മറിയ അവിഹിത ബന്ധത്തിലുണ്ടായതാ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ തന്നെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാലും പറയുന്നത് ഇവൻ തച്ചന്റെ മകനല്ലയോ, ഇവൻ യോസഫിന്റെ മകനല്ലയോ, ഇവന്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മളുടെ തന്നെ ഉണ്ടല്ലയോ എന്ന് പറഞ്ഞിട്ട് സാക്ഷാൽ മറിയത്തിന്റെയും യോസഫിന്റെയും മകനായിരുന്നു യഹോശുവ മശിഹ എന്ന് ആര് വിശ്വസിച്ചുകൊണ്ടിരുന്നത്? യഹൂദന്മാർ വിശ്വസിച്ചുകൊണ്ടിരുന്നത്.